എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചേമ്പിൻ താളും അതുപോലെ തന്നെ വാഴയ്ക്കയും കൊണ്ടുള്ള നല്ലൊരു കറിയാണ്. നമുക്ക് ചോറിന് വേറെ കറികളൊന്നുമില്ലെങ്കിലും ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ചെറിയ കഷ്ണം ചേമ്പിൻ താളും എടുത്തിട്ടുണ്ട്, ഒരു ഏത്തൻ വാഴയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ആ ഒരു തോടെല്ലാം ഒന്ന് കളയണം. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കി നീളത്തിന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾ നേന്ത്രക്കായ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ പൊന്തൻകായല്ലേ നമ്മൾ അവിയലിനൊക്കെ ഇടുന്ന ആ ഒരു കായ ഉണ്ടെങ്കിലും മതി കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. പക്ഷേ നമുക്ക് ഈ നേന്ത്രക്കായ ആകുമ്പോൾ ഇത്തിരി കട്ടിക്ക് കിടക്കും, അതുകൊണ്ടാണ് നമ്മൾ നേന്ത്രക്കായ എടുക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ആ ഒരു കഷ്ണങ്ങളാക്കിയ ശേഷം അതിൻ്റെ തോടെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. ആ പച്ച തോടെല്ലാം ഒന്ന് കളഞ്ഞ ശേഷം വേണം നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാനവിടെ നേന്ത്രക്കായയും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ചേമ്പിൻ താളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ കറികളില്ലെങ്കിലും ഈ ഒരു കറിയും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനവിടെ ഇത് രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയ ശേഷം വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനവിടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചെറിയുള്ളി, പിന്നെ ചേമ്പിൻ താളും ഒരു നേന്ത്രക്കായ കായ അരിഞ്ഞതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ എണ്ണയിലൊന്ന് വഴറ്റിയ ശേഷം നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ പറമ്പിലൊക്കെ വെറുതെ നിൽക്കുന്ന ഈ ചേമ്പിൻ താളൊക്കെ കൊണ്ട് നമ്മൾ കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ അമ്മമാരൊക്കെ നിറയെ കറികൾ വെച്ചിരുന്നത് ഈ ഒരു ചേമ്പിൻ താളും അതുപോലെ തന്നെ വാഴയ്ക്കൊക്കെ കൊണ്ട് കറികൾ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കുന്നത്, ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പ് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു കറി വെന്ത് കിട്ടാനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അധികം വെള്ളമല്ല, നല്ലതുപോലെ വെന്ത് കിട്ടണം. ഈ നേന്ത്രക്കായ ആയതുകൊണ്ട് തന്നെ ഇത്തിരി വേവുള്ളതുകൊണ്ട് നമുക്കൊരു 5 മിനിറ്റ് വരെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ ഇതിനുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഞാൻ 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ അതൊക്കെ കുറച്ച് ജീരകം, പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അരപ്പ് ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അധികം വെള്ളം ചേർക്കുന്നില്ല, ഒരു കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്.
ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് കുറച്ച് പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കട്ടി കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കലക്കിയ ശേഷം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് കടുവും കൂടി താളിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഈ ചേമ്പിൻ താളൊക്കെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ എടുത്തൊന്ന് കറി വെക്കണം കേട്ടോ. നമ്മൾ ആ കടയിൽ നിന്നൊക്കെ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച് കറി വെക്കാതെ അത് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ കടുക് താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോലെ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതും കൂട്ടിയാണ് കേട്ടോ നമ്മളിന്ന് ചോറൊക്കെ കഴിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.